ഫ്രണ്ടുകാര് കേരളത്തെ പഠിപ്പിച്ച ഒരു വലിയ ആശയമുണ്ടായിരുന്നു. നമ്മളെല്ലാവരെയും എപ്പോഴും എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ആര് നല്ലത് ചെയ്താലും ആ നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചെയ്താൽ ചീത്തയെന്നും പറയാൻ നമുക്ക് കഴിയും. അതാണ് മാനവികത. എനിക്ക് നിഷ്പക്ഷതയോട് തീരെ താല്പര്യമില്ലാത്ത ആളാ ഞാൻ. നേരിന്റെ ഭാഗത്ത് നിൽക്കണം. നിഷ്പക്ഷത എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കാപട്യമാണ്. പോപ്പുലർ ഫ്രണ്ടുകാര് പറഞ്ഞു, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അതെ, ആ പോപ്പുലർ ഫ്രണ്ടുകാര് തന്നെ മര്യാദയ്ക്ക് ജീവിക്കാത്തതിന്റെ പേരിൽ, മര്യാദ പഠിപ്പിക്കാത്തതിന്റെ പേരിൽ, മര്യാദ പഠിക്കാതെയും പാലിക്കാതെയും ഇരുന്നതിന്റെ പേരിൽ ഇന്ന് തീഹാർ ജയിലിലാ. കുറച്ചാളുകളെ ഒരു 2 വർഷം 3 വർഷം ശരിക്കും മര്യാദ പഠിപ്പിച്ചിട്ട് പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. സിയ റൗഫിക്കൊക്കെ ഇപ്പൊ പർദ്ദയിട്ട് മക്കനയിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. മര്യാദക്കാരാണ്, പ്രതിഷേധങ്ങളില്ല, പ്രകടനങ്ങളില്ല, ഹർത്താലുകളില്ല, മനുഷ്യാവകാശത്തിനു വേണ്ടിയുള്ള ഗ്വാഗ്വാവിളികളില്ല. ED വന്നാലും NIA വന്നാലും നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ടിറങ്ങി വന്നാലും ശരി, പോപ്പുലർ ഫ്രണ്ടിന്റെ രോമത്തിൽ തൊടാൻ പോലും പറ്റില്ല എന്ന് റൗഫിക്ക ചാലഞ്ച് ചെയ്തു. ആ റൗഫിക്ക പിന്നെ അയ്യോ പൊത്തോ അള്ളാഹു കുക്കുംബറേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നതാണ് നമ്മൾ കാണുന്നത് തിഹാർ ജയിലിൽ കിടന്നിട്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കണം. ഇപ്പോ പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ഒരു I love Muhammad എന്ന് പറയുന്ന ക്യാമ്പയിൻ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ആസനത്തിൽ മിസൈൽ വീണ് കീറാനാണ് ഇവന്മാരുടെ യോഗം. അപ്പോൾ തിരിച്ച് ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകില്ലേ? ഏതൊരു ആക്ഷനും റിയാക്ഷനും ഉണ്ടാകില്ലേ? അതുകൊണ്ട് ഈ I love Muhammad എന്ന ക്യാമ്പയിനും ശക്തമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനമുണ്ടായി. I love Muhammad മാത്രം പോരല്ലോ, I love Jesus Christ വേണം, I love Sriram വേണം, അല്ലെ? ഇനിയും I love കൗ എന്നാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ I love പിഗും നിങ്ങൾ പ്രതീക്ഷിക്കണം. അതല്ലാതെ ഇത് സിറിയയോ അഫ്ഗാനോ ഇറാനോ ഒന്നുമല്ലല്ലോ. ഏകപക്ഷീയമായിട്ട് മതനിയമങ്ങൾ തന്നെ നടപ്പിലാക്കാനും നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും. അതുകൊണ്ട് ദാ മധ്യപ്രദേശിൽ നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾ അടി കൊണ്ട് മൂലം പൊളിഞ്ഞോടുക കേട്ടോ.
I love pig പോസ്റ്ററുകൾക്കെതിരെ മുസ്ലിം സമൂഹത്തിലെ ചില വിഭാഗം. മധ്യപ്രദേശിലെ ഇൻഡോർ നഗരത്തിൽ ഇപ്പോൾ I love pig പോസ്റ്ററുകൾ പതിക്കുന്നതായി പരാതി. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കലാപത്തിനിടയായ I love Muhammad വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുതിയ പരാതി ഉയരുന്നത്. നഗരത്തിലെ I love pig പോസ്റ്ററുകൾക്കെതിരെ മുസ്ലിം സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ രംഗത്ത് വന്നു. മതവികാരം ഇളക്കിവിടാൻ
I love pig, ഞങ്ങൾ പന്നിയെ സ്നേഹിക്കുന്നു, എന്തേ പറ്റില്ലേ? I love dog, ഞങ്ങൾ പട്ടിയെ സ്നേഹിക്കുന്നു, എന്തേ പാടില്ലേ?
നമ്മൾ മദ്യത്തെ സ്നേഹിക്കുന്നു, എന്തേ പാടില്ലേ? വേശ്യാലയം പറ്റുന്നവർക്ക് അത് പറ്റും, മദ്യവും പെണ്ണുപിടിയും പറ്റുന്നവർക്ക് അത് പറ്റും. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഒരു വ്യക്തിയുടെ, ഒരു മതവിഭാഗത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ നിഷേധിക്കാൻ ഇവരൊക്കെ ആരാ? ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് ഹലാൽ ബോർഡുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ട് നോൺ ഹലാൽ ബോർഡുകൾ പാടില്ല എന്ന് ചിന്തിച്ച് തുടങ്ങുന്നിടത്ത് നിന്നാണ് മതേതരത്വം പുൽകേണ്ടത് ഈ രാജ്യത്ത്.
സാമുദായിക ഐക്യം തകർക്കാനുമുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണിതെന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ പോസ്റ്ററുകൾ കണ്ട ഉടനെ മുസ്ലിം വിശ്വാസികൾ സ്ഥലത്തെത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. ഈ പോസ്റ്ററുകൾ നമ്മുടെ വിശ്വാസത്തെ അപമാനിക്കാനും വിദ്വേഷം ജനിപ്പിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. പോലീസ് ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ സാഹചര്യം നിയന്ത്രണാതീതമായേക്കാം. ഇതാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഉടനെ ആ പോസ്റ്ററുകൾ നീക്കം ചെയ്യുകയും പ്രധാന ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കുകയും ചെയ്തു. അതേസമയം പോസ്റ്ററുകൾ ഒട്ടിച്ചവരെ പറ്റി തങ്ങൾക്ക് അറിയില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്. ഇത് വ്യക്തിപരമായ വിശ്വാസത്തിന്റെ കാര്യമാണ്. ആരെങ്കിലും ഒരു പന്നിയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, അതിൽ എതിർക്കേണ്ട ഒന്നുമില്ല.
പറ്റും, അതെ,
ഈ നിലപാട് പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് സന്തോഷ് ശർമ്മയാണ്. സന്തോഷ് ശർമ്മ ഇങ്ങനെ പറഞ്ഞതിന് തന്നെ ഈ പോസ്റ്ററുകൾ ആരാകും അവിടെ ഒട്ടിച്ചതെന്ന് വ്യക്തവുമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പന്നികളെയും പാകിസ്ഥാനികളെയും അനുവദിക്കില്ല എന്ന പോസ്റ്ററുകൾ ഇൻഡോറിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിന്
തീർച്ചയായിട്ടും വരണം. 3.5-4 വയസ്സു മുതൽ തലച്ചോർ ഉസ്താദിന്റെ കാലിന്റെ ഇടയിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്ന ജിഹാദി വിഭാഗങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത് നമ്മുടെ കുഴപ്പമല്ല. പന്നിയെ സ്നേഹിക്കാനും പട്ടിയെ സ്നേഹിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് മമ്മദണ്ണനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ. ഇവരിതാ പന്നിക്ക് മുമ്മു എന്ന് പേരിട്ടിരിക്കുന്നു, മമ്മു എന്നവര് വിളിക്കുന്നു. എന്തേ കുഴപ്പം? I love Mammu എന്നവര് വിളിക്കുന്നു. കൊടുത്തു വാങ്ങിച്ചതല്ലേ, അല്ലേ? ഈ രാജ്യത്ത് കഴിഞ്ഞ വർഷം വരെ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു, പ്രവാചകനെ സ്നേഹിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ഇർതകബ്തു അലൽ ഖത്വാ ഗൈരി അസ്രിൻ വഅദാ ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പാടി മൗലിദുകൾ ആചരിച്ചിരുന്നു. ഇർതകബ്തു അലൽ ഖത്വാ, ഖത്വ തെറ്റ്, നമ്മള് തെറ്റിൽ മുഴുകി ജീവിക്കുന്ന ആളുകളാണ്. അള്ളാഹ് പ്രവാചകനെയാണ് നേരിട്ട് വിളിക്കുന്നത്, അള്ളാഹുവിനെ അല്ല കേട്ടോ. അതുകൊണ്ട് പ്രവാചകരെ താങ്കളുടെ മുമ്പിലേക്ക് ലക്ക അഷ്കു, ഞങ്ങളുടെ ആവലാതികൾ മുഴുവനും ബോധിപ്പിക്കുന്നു. സയ്യിദി ഖൈറൻ നബി, പ്രവാചകരിൽ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകരെ, താങ്കൾ ഞങ്ങളുടെ ആവലാതികൾ സ്വീകരിച്ചാലും താങ്കൾക്ക് മോചനം നൽകിയാലും ഒരു അട്ടഹാസവും ഉണ്ടായിട്ടില്ല. ആ പ്രവാചകനെ സ്നേഹിക്കാനും പ്രവാചകന്റെ അപദാനതകൾ പാടിവഴുത്താനും ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം അംഗീകരിച്ചിരുന്നതും വിശ്വസിച്ചിരുന്നതും. പക്ഷേ നിങ്ങൾ അംഗീകരിക്കാത്ത, നിങ്ങൾക്ക് ഹറാമായിട്ടുള്ള ഒരു ഫുഡ് പറ്റില്ല, അവിടെ പിഗ് ഫെസ്റ്റ് പറ്റില്ല, വേണമെങ്കിൽ ബീഫ് ഫെസ്റ്റ് നടത്തിക്കോ. അതിന് ഈ രാജ്യം ഇപ്പോൾ ആട്ടവും പാട്ടും കൂത്തും ഡാൻസും ഒക്കെ നിരോധിക്കപ്പെട്ട താലിബാനാണ്, അഫ്ഗാനാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ല, ഈ രാജ്യം ഇന്നും സ്വതന്ത്ര ഭാരതമാണ്.
ഒരു പന്നിക്കൊപ്പം പാകിസ്ഥാൻ ആർമി മേധാവിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. നേരത്തെ ഉത്തർപ്രദേശിൽ വിവാദമായ I love Muhammad റാലികൾക്ക് ശേഷം ബൈക്കിൽ I love Muhammad എന്ന സ്റ്റിക്കർ പതിപ്പിച്ചതിന് ഉത്തർപ്രദേശ് പോലീസ് പിഴ ചുമത്തിയിരുന്നു. ബൈക്കിൽ I love Muhammad sticker പതിപ്പിച്ചതിന് police ഉദ്യോഗസ്ഥൻ തന്നെ തടഞ്ഞു നിർത്തിയെന്നും ആക്ഷേപിച്ചുവെന്നും പിഴ ലഭിച്ച യുവാവ് പറയുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എനിക്ക് പിഴ ചുമത്തുന്നതെന്നും ഏത് നിയമമാണ് ഞാൻ ലംഘിച്ചതെന്നും യുവാവ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിൽ ആക്ഷേപകരമായ സ്റ്റിക്കർ പതിച്ചുവെന്നാണ് പോലീസുകാരന്റെ മറുപടി. I love Muhammad എങ്ങനെ ആക്ഷേപകരമാകുമെന്ന് ചോദിച്ചപ്പോൾ അതെ, അത് ആക്ഷേപകരമാണെന്ന് പോലീസുകാരൻ പറയുന്നതും ആ വീഡിയോയിൽ വ്യക്തമാണ്. നേരത്തെ I love Muhammad പോസ്റ്ററുകൾ നശിപ്പിച്ചതിനെ തുടർന്ന് ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് പോലീസുകാരന്റെ നടപടി എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം. അതേസമയം ഈ വിമർശനം കടുത്തതോടെ വിശദീകരണവുമായി UP പോലീസും രംഗത്ത് വന്നു. ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നും ഗതാഗത നിയമ ലംഘനങ്ങൾക്കാണ് യുവാവിന് 7500 രൂപ പിഴ ചുമത്തിയതെന്നും ബാഗ്പത് ട്രാഫിക്
കണ്ടോ? അതായത് ഗതാഗത നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് വാഹനമോടിച്ചു. ആ വാഹനത്തിൽ I love Muhammad എന്ന സ്റ്റിക്കർ ഉണ്ടായിരുന്നു. മതതീവ്രവാദികൾ അത് ഏത് രൂപത്തിലാക്കി മാറ്റി ഒടുവില് കണ്ടോ? ഇങ്ങനെയാണ് ഓരോ വിവാദങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോഴാണ് UP അധികൃതർ കൃത്യമായ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളുമായി വരുന്നത്. ഒരാളുടെ സ്വകാര്യ സ്വത്താണ് വാഹനം, കട, വീട്, അവിടെയൊക്കെ I love Muhammad എന്ന് പതിപ്പിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, ഒരു നിയമ തടസ്സവും ആ വിഷയത്തിലില്ല. പക്ഷേ ഈ വണ്ടിക്ക് ഒരുപാട് പെറ്റികൾ ഉണ്ടായിരുന്നു, ട്രാഫിക് സിഗ്നൽ ലംഘിച്ചു, അതുകൊണ്ടാണ് അയാളെ പിടിച്ചു നിർത്തിയത്. പക്ഷെ ആ പിടിച്ചു നിർത്തിയ വീഡിയോ എടുത്ത ആള് പറഞ്ഞത് കണ്ടോ, ഈ വണ്ടിയിൽ I love Muhammad ഉണ്ട് എന്നാ. ഇങ്ങനെ എത്ര നാളാണ് ഇവർക്ക് സമൂഹത്തില് ഈ കലാപം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള മതവൈരം സ്പ്രെഡ് ചെയ്ത് ജീവിക്കാൻ പറ്റുക?
പോലീസ് വിശദീകരിക്കുന്നു. അനധികൃതമായ പാർക്കിംഗ്, നമ്പർ പ്ലേറ്റ് തെറ്റായി പ്രദർശിപ്പിക്കൽ എന്നീ ഗതാഗത നിയമങ്ങളുടെ ലംഘനം കാണിച്ചാണ് ചലാൻ നൽകിയതെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് UP police പറയുന്നത്.
മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഗതാഗത നിയന്ത്രണം, ട്രാഫിക് നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ, ഇതൊക്കെ നമ്മൾ എല്ലാവരും പാലിക്കേണ്ടതല്ലേ? ഇത് പാലിച്ചിട്ടില്ലെങ്കിൽ ആ രാജ്യം പിഴ ചുമത്തും. ട്രാഫിക്കുകാർ വരും, അയ്യോ ഞാൻ മുഹമ്മദിന്റെ ആളാണ്, തൊപ്പിയിട്ടത് കൊണ്ടാണ് എന്നെ പിടിച്ചിവിടെ നിർത്തിയത്, ഞാൻ പർദ്ദയിട്ടത് കൊണ്ടാണ്, ഞാനൊരു മുസ്ലിം നാമധാരിയായത് കൊണ്ടാണ്. ഇങ്ങനെ മതവൈരം പറഞ്ഞ് ഒരുപാടൊന്നും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നന്ദി.